രാജകീയർ തമ്മിൽ പോരടിക്കുമ്പോൾ കാലം യാഥാർത്ഥ്യമാക്കുന്ന രാജകീയ നിമിഷങ്ങളെ കാണാൻ ബെർണാബുവിനപ്പുറം ഒരു ലോകം തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ ലോകം അന്ന് നടക്കുന്ന പോരാട്ട വിജയത്തിൽ ആർക്കൊപ്പമെന്ന് പ്രവചിക്കാൻ പോലും അസാധ്യമാണ്. യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗുകളിൽ എതിരാളികൾക്ക് മുമ്പിൽ ഒരിക്കൽ പോലും തലകുനിക്കാൻ തയ്യാറാവാത്തവരാണ് റയലും ബയണും. പോരാട്ടവീര്യത്തിന്റെ മാറ്റുമായി കളം ഭരിക്കാൻ അഞ്ചലോട്ടിയുടെ കളിവൈഭവം കൊണ്ട് റയൽ വാഴുമ്പോൾ പേരുകൊണ്ടും പെരുമ കൊണ്ടും ഒരു സംഭവബഹുലമായ നിരയാണ് റയലിന്റേത്. റൂഡിഗറും നാച്ചോയും മോഡ്രിച്ചും ക്രൂസും വിനിയും റോഡ്രിഗോയും ഫെഡോയുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ലാസിക് ടീം. മറുവശത്ത് കെയ്നും സനയും മുള്ളറും കിമ്മിച്ചും മുസൈലയും ന്യൂയറും നിറഞ്ഞു നിൽക്കുന്ന ഐക്കോണിക് ലൈനപ്പ്. ആദ്യ പകുതിയിലെ 2 ഗോൾ ലീഡ് ഇരുവരും സാധ്യമാക്കുമ്പോൾ രണ്ടാം പകുതി തീർത്തും തീപ്പാറുമെന്ന് ഉറപ്പുള്ള പോരാട്ടം തന്നെയായിരുന്നു. കളിയുടെ ആദ്യ പടി മുതൽ നാം കണ്ടത് ഗോൾ രഹിത അറ്റാക്കുകൾ മാത്രമായിരുന്നു. ആദ്യ പാദത്തിലെ 2 ഗോൾ സമനിലയിൽ നിന്ന് ആദ്യമേ പടി കയറാനുള്ള ഇരുവരുടെയും അശാന്ത പരിശ്രമങ്ങൾ. എന്നാൽ കളിയുടെ 13-ാം മിനിറ്റിൽ ഗതി മാറിയെന്ന് കരുതിയെങ്കിലും ഭാഗ്യം ബയേണിനൊപ്പമായിരുന്നു. വലത് വിങ്ങിൽ നിന്നും നീട്ടി നൽകിയ പന്തിനെ ഫസ്റ്റ് ടച്ച് കൊണ്ട് വിനി പന്തിനെ വലയിലേക്ക് കടത്തിവിടുമ്പോൾ ആ ഷോട്ടിനെ ന്യൂയറിന്റെ വരുതിയിൽപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷേ ആ നിമിഷം സൈഡ് ബാർ അവർക്ക് രക്ഷയായപ്പോൾ റീബൗണ്ട് ഷോട്ടുമായി റോഡ്രിഗോയുടെ ഷോട്ട്. പക്ഷേ ആ ഷോട്ട് ന്യൂയറിന്റെ കൈകളിൽ ഭദ്രമായിരുന്നു. വീണ്ടും കളിക്കളം കണ്ടത് തീർത്തും റിയൽ മാഡ്രിഡിന്റെ ആക്രമണങ്ങളായിരുന്നു. കർവഹാലിന്റെ ഒരു നീളൻ ആളൊഴിഞ്ഞ ക്രോസ് അനായാസമായി ബ്ലോക്കും കടന്നു പോയപ്പോൾ ഗോളിലേക്കുള്ള രണ്ടാം ഊഴവും റയൽ പാഴാക്കി കളഞ്ഞു. ശേഷം കണ്ട നാബ്രിയുടെ ഷോട്ടും വിനിയുടെ ഷോട്ടുമെല്ലാം തീർത്തും ഗോളിൽ നിന്നും എത്രയോ അകലെയായിരുന്നു. ആദ്യ പകുതിയിലെ അനശ്വരമായ നിമിഷങ്ങൾ ഒരു നിമിഷമെങ്കിലും ഗോളും പ്രതീക്ഷിച്ചു നിന്നുവെങ്കിലും ഒന്നും സാധ്യമായി വന്നില്ല. 28-ാം മിനിറ്റിൽ കിമ്മിച്ചിന്റെ പാസ് റിസീവ് ചെയ്ത് കെയ്നെടുത്ത ഷോട്ട് സുന്ദരമായ കാഴ്ചയാണെങ്കിലും ലുനിൻ രക്ഷകനായതോടെ അതും വെറുമൊരു ഷോട്ട് മാത്രമായി മാറി. 45 മിനിറ്റ് നീണ്ടുനിന്ന അതിസുന്ദരമായ ആദ്യ പകുതി. ആദ്യ പകുതിയുടെ അവസാന നിമിഷങ്ങളിലും റയൽ നടത്തിയ ആധിപത്യം കളിയുടെ പൂർണ്ണമായ വിജയ സൂചികയുടെ നേർരേഖയും ലോസ് ബ്ലാങ്കോസിന് തന്നെയായിരുന്നു. ബയൺ മുന്നേറ്റം ആകെ കണ്ടത് 2 തവണയാണെങ്കിലും കളിയുടെ ഗതി കയ്യിലൊതുക്കിയപ്പോൾ ആദ്യ പകുതി ഗോൾ രഹിത സമനിലയായി അവസാനിച്ചു. രണ്ടാം പകുതിയും ഇതേ തുടക്കമായിരുന്നു. വിനിയുടെ വേഗതക്കും ഡ്രിബിളിങ്ങിന് മുന്നിൽ വഴിമുട്ടുന്ന ബയൺ പ്രതിരോധം തീർത്തും രക്ഷ തീർത്തത് ഒറ്റയാൻ കണക്കെ പോരാട്ടം തീർത്ത ന്യൂയറിന്റെ കൈകൾ കൊണ്ടായിരുന്നു. ജൂഡിനെ ഫൗൾ ചെയ്ത് ലഭിച്ച ഫ്രീ കിക്ക് റോഡ്രി വലയിലേക്ക് ഗോളാക്കാൻ ശ്രമിച്ചുവെങ്കിലും രക്ഷകനായത് ആ ജർമ്മൻ മാലാഖ തന്നെ. പക്ഷേ ഞൊടിയിടയിൽ ഒരു ഡേവിഡ് അറ്റാക്കിംഗ് കണ്ടു. പക്ഷേ കർവഹാലിന്റെ റിഫ്ലക്ഷനിൽ ക്രോസ് ബാറിനെ തൊട്ടുരുമ്പി അതും വെളിയിൽ പതിച്ചതോടെ ആദ്യ ഗോളിനായുള്ള കാത്തിരിപ്പ് ഇനിയും നീണ്ടു. അതുവരെ കണ്ട റയൽ മാഡ്രിഡിന്റെ ആധിപത്യത്തിന് മുമ്പിൽ ഘോരമായ ആരാധക ആർപ്പുവിളികൾ കേട്ട് നിശബ്ദമായ ബയേണിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. കളിയുടെ 68-ാം മിനിറ്റിൽ ഡേവിഡിന്റെ ഒരു ടിപ്പിക്കൽ ഷോട്ട്. അതുവരെ അടരാടിയ ലെനിന് ഈ ഷോട്ട് തടഞ്ഞു നിർത്താനായില്ല. അതോടെ ആതിഥേയർക്ക് മുമ്പിൽ ആദ്യ ഗോൾ ഉയർത്തിയ ആത്മവിശ്വാസത്തിൽ ബയൺ മുന്നോട്ട് ഗമിച്ചു. പക്ഷേ അധിക സമയം നൽകാതെ ആഘോഷം തടഞ്ഞു വെക്കാനുള്ള ഒരു അവസരമായിരുന്നു കളിയുടെ 71-ാം മിനിറ്റിൽ. കോർണറിൽ നിന്ന് പന്ത് സ്വീകരിച്ച് ഫെഡയെടുത്ത ഷോട്ട് ക്രൗഡിനിടയിലൂടെ ഡിലൈറ്റിൽ തട്ടി പന്ത് വലയിൽ പതിച്ചെങ്കിലും കിമ്മിച്ചിനെ നിലത്ത് വീഴ്ത്തിയതിന് നാച്ചോ ഫൗൾ കൺസീഡ് ചെയ്തതോടെ വാർ ആ ഗോൾ പിൻവലിച്ചു. 82-ാം മിനിറ്റിൽ കോർണർ കിക്കിൽ ഒരിക്കൽ കൂടി ലീഡ് ഉയർത്താനുള്ള ശ്രമം. കിം ഉയർന്നു കുത്തിയ ഹെഡർ പക്ഷേ ക്രോസ് ബാറിൽ തട്ടിത്തെറിച്ചു. ജയമുറപ്പിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആതിഥേയർ കളിയുടെ ഗതി മാറ്റിപ്പിടിക്കുന്നു. ഒരു അനായാസ പന്തിനെ ന്യൂയർ വിട്ടു നൽകിയത് അതുവരെ ചാമ്പ്യൻസ് ലീഗ് കിരീടമെന്ന സ്വപ്ന പോരാട്ടം കാത്തുനിന്ന ബയേൺ മ്യൂണിക് ആരാധകരുടെ അഭിമാന നിമിഷത്തെ കയ്യിലൊതുക്കാവുന്ന വിനിയുടെ ഷോട്ടിനെ വെറുതെ റിലീസ് ചെയ്യുന്നു. ഓടി വന്ന ജൊസേലു പന്തിനെ ഗോളാക്കി മാറ്റുന്നു. പൂർണ്ണാധിപത്യം ചൊലുത്തിയിട്ടും കളിയിലേക്ക് തിരികെ വരാൻ സാധിച്ചത് 88-ാം മിനിറ്റിലായിരുന്നു. പിന്നീട് കണ്ടത് UCL രാജാക്കന്മാരുടെ തനി നിറമായിരുന്നു. വീണ്ടും ഒരു ജൊസേലു ടച്ചു. മരിച്ചുപോയ ബെർണാബുവിലെ പ്രതീക്ഷകളെ ജൊസേലു പുനർജനിപ്പിച്ചു. റൂഡിഗർ ക്രോസ് ടാപ്പ് ചെയ്ത് പന്ത് വലയിൽ പതിപ്പിച്ച് UCL final berth ഉറപ്പിക്കുന്നു. അതെ, ഇത് റിയൽ മാഡ്രിഡാണ്. അവർ ഇങ്ങനെയാണ്. UCL യുദ്ധഭൂമികളിൽ അവരെക്കാൾ മികച്ച പോരാളികൾ ഈ യുഗത്തിലില്ല. ഏത് നിമിഷവും കളിയെ പൂർണ്ണമായി മാറ്റിയെഴുതുവാൻ ബെർണാബുവിലെ ആ 11 പേരും പ്രാപ്തരാണ്. ഒളിമങ്ങാത്ത കാർലോ അഞ്ചലോട്ടിയുടെ മൈൻഡ് ഗെയിം തീരാത്തിടത്തോളം ആ തൂവെള്ളക്കോട്ടയുടെ കിരീട പര്യടനം കണ്ടുകൊണ്ടേയിരിക്കാം. അതെ, ഇനി കിരീടത്തിലേക്കെത്താൻ ബൊറൂസിയ എന്ന കടമ്പ കൂടിയുണ്ട്. കാത്തിരിക്കാം ആ തീപ്പാറും പോരാട്ടത്തിനായി.